കാര്യങ്ങൾ ശരിയാണ്, നമുക്ക് പറഞ്ഞ എമൗണ്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ കാണിച്ച ക്രൈമിന്റെ കേസുകളാണെങ്കിലും ശരി, ഒരു പത്തൊമ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തിരിച്ച് കുറച്ച് എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് പോകുന്നത് വലിയൊരു എമൗണ്ട് ആയിരിക്കും പോവുക. അപ്പൊ ഫസ്റ്റ് ഒക്കെ നമുക്ക് കുറച്ച് അവരെന്ത് ചെയ്യും, നമ്മൾ പോവാതിരിക്കാനായിട്ട് കുറച്ച് റിട്ടേൺ തരും. അതിനുശേഷം നമ്മൾ അതിനകത്ത് സീരിയസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മൾ വലിയൊരു ബൾക്ക് എമൗണ്ട്, നമ്മൾ ഹ്യൂജ് എമൗണ്ട് നമ്മൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് നമുക്ക് യാതൊരു വിധത്തിലുള്ള റിട്ടേണോ അല്ലെങ്കിൽ സപ്പോർട്ടോ അവർ തരില്ല. അപ്പൊ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹ്യൂജ് ആയിട്ട് നമുക്ക് കാണുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് വലിയൊരു റിട്ടേൺ കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റുകൾ ഈ വാട്സപ്പിൽ അല്ലെങ്കിൽ ടെലഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കാണുന്ന അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇത്തരത്തിലുള്ള ട്രേഡിങ്ങുകളിൽ നമ്മൾ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പോകാനായിട്ട് പാടില്ല. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ഫെഡെക്സ് സ്കാം. നമ്മൾ പറഞ്ഞു നമ്മുടെ പേരിൽ ഇപ്പൊ ഏറ്റവും അധികം കണ്ടുവരുന്ന ഫോൺ കോളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് മുംബൈയിൽ നിന്നോ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നുള്ള പോർട്ടിൽ നിന്നാണ് കോൾ വരും. അവർ പറയും പോലീസ് ഉദ്യോഗസ്ഥനാണ് വിളിക്കുന്നത്, നിങ്ങളുടെ പേരിൽ ഇല്ലീഗൽ ആയിട്ടുള്ള ഗുഡ്സിന്റെ ഒരു കണ്ടെയ്നർ പോകുന്നുണ്ട്, അപ്പൊ അതിനകത്ത് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറും അഡ്രസ്സുമാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ കേസ് എടുക്കാൻ പോവാണെന്ന് പറയും. അതിനൊക്കെ പുറമെ ഇവർ വീഡിയോ കോളും വിളിക്കും നമ്മളെ. നമ്മളെ വീഡിയോ കോളും വിളിച്ച് അവർ പറയും അപ്പുറത്തൊരു യൂണിഫോം ഒക്കെ ഇട്ടിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരിക്കും, I P എസ്കാരനായിരിക്കും, ബാക്ക്ഗ്രൗണ്ടിൽ വയർലെസ്സിന്റെ സൗണ്ട് കേൾക്കും, ഇതൊക്കെ നിങ്ങൾ കാണും. അപ്പൊ നിങ്ങൾ വിചാരിക്കും കറക്റ്റാണ്, വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. അവർ പറയും, നിങ്ങളടുത്ത് പറയും വിർച്വൽ അറസ്റ്റ് ആണ്, നിങ്ങൾ റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കണം, ആരോടും സംസാരിക്കരുത്, ഞങ്ങൾ നിങ്ങളെ വിർച്വലായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പൊ റൂമിന് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു റൂമിൽ കൊണ്ടിരുത്തും. അതിനുശേഷമായിരിക്കും ഇവർ ഈ രീതിയിൽ നിങ്ങളെ ത്രെട്ടൺ ചെയ്യാൻ തുടങ്ങുക. മണിക്കൂറുകളോളം ഫോൺ കോൾ സംസാരിച്ച് ആ ടെൻഷനായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളടുത്ത്. അപ്പോൾ ഈ രീതിയിൽ ഫോൺ കോൾ വരും. അതേപോലെ തന്നെയാണ് ട്രായ്, ട്രായുടെ പേരിൽ ഇതേപോലെ തന്നെ ഫോൺ കോൾ വരും. എന്നിട്ട് പറയും നിങ്ങളുടെ പേരിൽ നിങ്ങൾ അറിയാതെ കുറെ സിം കാർഡുകൾ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാങ്കിൽ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ കൊടുത്തിരിക്കുന്ന ആധാർ കാർഡ് നമ്പർ, മൊബൈൽ നമ്പറൊക്കെ നിങ്ങളുടെയാണ്, അതൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്, അപ്പൊ ഇ ഡി നിങ്ങൾക്കെതിരെ കേസ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിൽ അവർ കോൾ ചെയ്യും. അപ്പൊ ഇത്തരത്തിൽ നമ്മളൊരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവർ പറയുന്ന രീതിയിൽ നമ്മൾ നമ്മളുടെ ഡീറ്റെയിൽസ് അവർക്ക് അയച്ചു കൊടുക്കുക, അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ അക്കൗണ്ടിലുള്ള എമൗണ്ട് ആ കേസിലേക്ക് കേസ് ഇല്ലാതിരി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഫ്രോഡാണ് ഫെഡെക്സ് സ്കാം. നെക്സ്റ്റ് വരുന്നതാണ് ഫ്രോഡുലന്റ് ലോൺ ആപ്ലിക്കേഷൻസുകൾ. അതായത് പബ്ലിക് പലപ്പോഴും ബാങ്കുകളിൽ വന്നിട്ട് ലോൺ എടുക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ ആലോചിച്ചിട്ട് അവരെന്ത് ചെയ്യില്ല, ചിലപ്പോൾ എളുപ്പത്തിൽ ലോൺ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോർ, നമ്മളെല്ലാം മൊബൈൽ ഫോണിൻ്റെ അകത്ത് ഗൂഗിൾ ഉണ്ടായിരിക്കും, പ്ലേ സ്റ്റോർ ഉണ്ടായിരിക്കും, അവരെന്ത് ചെയ്യും, അതിനകത്ത് പോയിട്ട് ഇൻസ്റ്റന്റ് ലോൺ ആപ്ലിക്കേഷൻസ് എന്ത് ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്.
അപ്പോൾ അതിനകത്ത് ഒറ്റ ക്ലിക്കിൽ ലോണാണ്. ലോൺ ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം എത്ര എമൗണ്ട് അടിച്ചു കൊടുക്കുക, കുറച്ച് എമൗണ്ട് നമ്മുടെ ഇതിലേക്ക് വരും. പക്ഷേ എപ്പോഴും എന്തിനും ഒരു പ്രശ്നമുള്ളത് പോലെ ഈ ലോൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കുറച്ച് പെർമിഷൻസുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളുടെ കോൺടാക്റ്റിലേക്കുള്ള പെർമിഷൻ, ഗാലറിയിലേക്കുള്ള permission, S M S read ചെയ്യുന്നതിനുള്ള പെർമിഷൻ, അങ്ങനത്തെ കുറച്ച് പെർമിഷൻസും കൂടിയും ഇവർ കൊടുക്കുന്നുണ്ടായിരിക്കും. അതിനുശേഷം ഈ ലോൺ എടുത്തതിന് ശേഷം വളരെ ചെറിയ എമൗണ്ട് ഒക്കെ ആയിരിക്കും പലപ്പോഴും പലരും ലോണായിട്ട് എടുക്കാറുള്ളത്. പക്ഷെ തിരിച്ചട അടയ്ക്കേണ്ടി വരിക വലിയൊരു എമൗണ്ട് ആയിരിക്കും. അപ്പൊ അത് അടയ്ക്കാൻ പറ്റാതായി കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിന്റെ പെർമിഷൻ വഴി നമ്മൾക്ക് അവരെടുക്കുന്ന നമ്മളുടെ കോൺടാക്റ്റുകളിലേക്ക് നമ്മളുടെ ഫോട്ടോസ് മോർഫ് ചെയ്ത് അവർ അയച്ചു കൊടുത്ത് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഡിഫാം ചെയ്യുന്ന രീതിയിൽ മെസ്സേജുകൾ അയക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ലോൺ ആപ്ലിക്കേഷൻസുകൾ ഒരുപാട് നമുക്ക് പരാതികളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ലോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആർ ബി ഐയുടെ റെഗുലേഷനിൽ കീഴിൽ വരുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെന്നുള്ളത് എപ്പോഴും ചെക്ക് ചെയ്യുക. ഷെയർ ചെയ്ത് കിട്ടുന്ന അല്ലെങ്കിൽ ഇന്റർനെറ്റിൽ കാണുന്ന വെബ്സൈറ്റുകളിൽ പോയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഒരിക്കലും നമ്മൾ ലോണുകൾ അപ്രൂവ് ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നല്ലൊരു പ്രാക്ടീസ് അല്ല. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധയിൽ വെക്കാം. പിന്നെ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കാമാണ് നമ്മൾ പണ്ടോട്ടേ കണ്ടുവരുന്നതാണ്, ഇപ്പോഴും ഉണ്ട്. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ബാങ്കിൻ്റെ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, റിന്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോൺ കോള് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നാണെന്ന് പറഞ്ഞിട്ട് കസ്റ്റമറെ വിളിക്കും. അവർ പറയും നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ കാർഡ് വാലിഡിറ്റി തീരാൻ പോവാണ്, അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാർഡ് നമ്പർ അടിക്കണം, സി വി വി നമ്പർ അടിക്കണം, ഒ ടി പി അടിക്കാൻ പറയും. അപ്പോൾ ഈ രീതി പണ്ടോട്ടേ കണ്ടുവരുന്നൊരു കൺവെൻഷണൽ ക്രൈമാണ്. അപ്പോൾ ഈ രീതിയിലും നമുക്ക് ഒരുപാട് ക്രൈമുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾക്കൊരു മൈൻഡിലുണ്ടായിരിക്കണം, ഒരു കാരണവശാലും ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ പിൻ നമ്പർ ഒരിക്കലും മൊബൈൽ കോൾ വഴി, ഫോൺ കോൾ വഴി നമ്മൾ ഒരിക്കലും ഒരു ബാങ്കും ചോദിക്കുന്നില്ല. എല്ലാവർക്കും അറിയാം, അത് നമുക്ക് എല്ലാ എ ടി എം സെന്ററിലും എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഒ ടി പി ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഈ വിളിക്കുന്ന വ്യക്തിക്കും അറിയാം ഒ ടി പി ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ അവെയർ ആയിരിക്കും, അവർ ഷെയർ ചെയ്യില്ല. അപ്പോൾ ഈ സംസാരത്തിൻ്റെ ഇടയിൽ എവിടെയും അവർ ഒരുപക്ഷെ ഒ ടി പി എന്നുള്ള വാക്ക് ഉപയോഗിച്ചൊന്നും വരില്ല. പകരം അവർ പറയും അവരൊരു വെരിഫിക്കേഷൻ കോഡ് അയച്ചിട്ടുണ്ട്, അതൊന്ന് കൺഫേം ചെയ്യാൻ പറയും. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഒ ടി പി ആണ് കുഴപ്പമുള്ളത്, വെരിഫിക്കേഷൻ കോഡ് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വെരിഫിക്കേഷൻ കോഡ് ആണെങ്കിലും ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. നെക്സ്റ്റ് വരുന്നതാണ് സെക്സ്റ്റോർഷൻ. ഇത് പലപ്പോഴും ഫേസ്ബുക്കിൽ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയി കഴിയുമ്പോൾ പലർക്കും അത് മെയിൽ ആണുങ്ങൾക്കാണ് സംഭവിക്കാറുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലേക്ക് ഒരു റിക്വസ്റ്റ് വരും. അഞ്ജലി മുഖർജി അല്ലെങ്കിൽ ദീപ്തി യാദവ്, ഡിംപിൾ കപൂർ എന്നൊക്കെ പറഞ്ഞിട്ട് പലർക്കും പല ഫ്രണ്ട് റിക്വസ്റ്റും വരും. അപ്പൊ രാത്രിയായി കഴിയുമ്പോൾ പലർക്കും എന്ത് ചെയ്യും, ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും, ഇതൊന്ന് ആക്സെപ്റ്റ് ചെയ്ത് നോക്കാം എന്താണെന്നറിയാലോ. അപ്പൊ ആ ഒരു കൗതുകത്തിന്റെ പുറത്ത് ചെയ്യുന്ന കാര്യമാണ് ആ രാത്രി മുഴുവൻ ഉറക്കം പോകുന്ന രീതിയിലേക്കുള്ള സന്ദർഭങ്ങളിലേക്ക് നമ്മളെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത്. അപ്പൊ അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിയും. കഴിഞ്ഞ ഉടനെ തന്നെ അവർ പറയും, ഹിന്ദിയിൽ സംസാരിക്കും, വാട്സപ്പ് നമ്പർ തരാൻ പറയും. വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കും. ആ സാഹചര്യത്തിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കൊരു വീഡിയോ കോൾ വരും. നമുക്ക് അറിയാം, നമുക്കൊരു കോൾ വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മളുടെ മൊബൈൽ ഫോണിൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ മുഖം അതിനകത്ത് ഫസ്റ്റ് തന്നെ പെട്ടുപോകും. അപ്പോൾ നമ്മൾ വീഡിയോ കോൾ ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ അപ്പുറത്ത് ചിലപ്പോൾ ഒരു ന്യൂഡായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരിക്കും, പ്ലേ ചെയ്യുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ചിലർ കട്ട് ചെയ്യും, ചിലർ കാണും. എന്നാലും നമ്മളുടെ മുഖം അതിനകത്ത് വന്നിട്ടുണ്ടായിരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഈ വീഡിയോ നമുക്ക് ഒരു വാട്സപ്പ് വഴി അയച്ചു തന്നിട്ട് പറയും, ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങൾ അയച്ചു കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബ് വഴി ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോവാണ്. അത് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കുറച്ച് എമൗണ്ട് ഞങ്ങൾക്ക് അയച്ചു തരണം എന്ന് പറയും. അപ്പോൾ വളരെ ആദ്യമൊക്കെ അവർ പറയും, ഫസ്റ്റ് കുറച്ച് ചെറിയ എമൗണ്ട് ആയിരിക്കും പറയുക. നമ്മൾ നമുക്ക് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമുക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് നമുക്ക് ഫേസ്ബുക്കിനകത്തൊക്കെ വന്നു കഴിയുമ്പോൾ, നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഫ്രണ്ട്സ് ആരാന്നുള്ളത് അവർക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കോൾ വരുന്നതിന് മുൻപ് തന്നെ അവരെന്ത് ചെയ്യും, നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റ് അവരെന്ത് ചെയ്യും, ഫോട്ടോ എടുത്ത് എടുത്തു വയ്ക്കും. അതിനുശേഷം അവർ പറയും, നിങ്ങൾ ഈ വീഡിയോ, ഈ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും, ഈ ലിസ്റ്റിലുള്ള എല്ലാ ഫ്രണ്ട്സിനും അയക്കാൻ പോവാണ്, അങ്ങനെയാണ് പറയാ. ഒന്ന് രണ്ട് പേർക്ക് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരുകയും ചെയ്യും. ശരിക്കും അവർ അയച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ രീതിയിൽ രാത്രി നമ്മളെ ത്രെട്ടൻ ചെയ്യുന്ന രീതിയിൽ എക്സ്റ്റോർഷൻ വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അറിയാത്ത ഫ്രണ്ട് റിക്വസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. നെക്സ്റ്റ് വരുന്നതാണ് ഫേക്ക് കസ്റ്റമർ കെയർ സപ്പോർട്ട് കോളുകൾ. ഇത് മിക്കവാറും സംഭവിക്കുക എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യും, നമ്മൾ പെറ്റീഷൻ പരാതി കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു പൊതുജനം അവരെന്ത് ചെയ്യും, നമുക്ക് പല കാര്യങ്ങൾക്ക് എന്തിനും ഡിപ്പെൻഡ് ചെയ്യുന്നത്, എന്ത് ഡൗട്ടും ചോദിക്കുന്നത് ഗൂഗിളിനോടാണ്. ചിലപ്പോൾ ഒരു കസ്റ്റമർ കെയർ നമ്പർ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിന്റെ നമ്പർ നമ്മൾ ചോദിക്കും, അല്ലെങ്കിൽ കൊറിയർ സർവീസിന്റെ നമ്പർ ചിലപ്പോൾ നമ്മൾ ചോദിക്കും, അല്ലെങ്കിൽ ടൂർ ഓപ്പറേറ്ററിന്റെ നമ്പർ ചിലപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാറുണ്ട് മൊബൈൽ നമ്പർ. അപ്പോൾ ചിലപ്പോൾ കിട്ടുന്ന നമ്പറുകൾ ഫേക്ക് ആയിരിക്കും. അപ്പോൾ അവരെന്ത് പറയും, തിരിച്ച് അവർ നമ്മളെ കോൾ ചെയ്തിട്ട് പറയും, ഞങ്ങൾ ഞങ്ങളുടെ കോൾ ഹെഡിന് അല്ലെങ്കിൽ സുപ്പീരിയർ ഓഫീസറിന് ഫോൺ കൈമാറുന്നുണ്ട്, നിങ്ങൾ അവരായിട്ട് സംസാരിക്കുക എന്ന് പറയും. അവർ നമ്മളോട് ചോദിക്കും, സംസാരിക്കും. അപ്പോൾ നമ്മളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കുക, ഇത് ഞാൻ വിളിക്കുന്നത് കറക്റ്റ് കസ്റ്റമർ കെയറിലേക്കാണ് വിളിക്കുന്നതെന്ന് നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടുന്ന നമ്പറുകളിലേക്ക് നമ്മൾ വിളിക്കാൻ പാടില്ല. ഒരു പെർട്ടിക്കുലർ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റിനകത്തേക്ക് പോയിട്ട് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ പോയിട്ട് തന്നെ വേണം നമ്മൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ബാങ്കിൻ്റെ നമ്പർ ആണെങ്കിൽ പാസ്ബുക്കോ അല്ലെങ്കിൽ മറ്റ് ബാങ്കിൻ്റെ യഥാർത്ഥ വെബ്സൈറ്റ് വഴി കറക്റ്റായിട്ട് നമ്മൾ നോക്കണം. ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്തിട്ട് ഫസ്റ്റ് കാണുന്ന നമ്പറിൽ ഒരിക്കലും നമ്മൾ അത് കറക്റ്റായിട്ടുള്ള കസ്റ്റമർ കെയർ സപ്പോർട്ട് ആയിരിക്കും എന്നുള്ള ഉറപ്പിൽ ഒരിക്കലും നമ്മൾ സംസാരിക്കാനായിട്ട് പാടില്ല. നെക്സ്റ്റ് വരുന്നതാണ് റൊമാൻസ് സ്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പോയ എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത്.
ഒരു സീനിയർ സിറ്റിസൺ ആണ്. ആള് മുപ്പത് വർഷത്തോളം വിദേശത്ത് ഗൾഫിൽ വലിയൊരു ബാങ്കിൽ വലിയൊരു പോസ്റ്റിൽ റിട്ടയർ ആയ വ്യക്തിയാണ്. അതിനുശേഷം നാട്ടിലേക്ക് റിട്ടയർമെന്റ് ജീവിതം സമാധാനപരമായിട്ട് ജീവിക്കാനായിട്ട് കേരളത്തിലേക്ക് വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഫേസ്ബുക്കിനകത്തൊരു റിക്വസ്റ്റ് വന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് റിക്വസ്റ്റ് വന്നു. അതിനുശേഷം അവർ പറഞ്ഞു അവർ ഇറാഖ് അല്ലെങ്കിൽ സിറിയ ഭാഗത്തു നിന്നുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ അവരുടെ പേരിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, കോടിക്കണക്കിന് രൂപ മൂല്യം വരുന്ന സ്വത്തുക്കളുണ്ട്. അപ്പോൾ അവിടെ യുദ്ധം വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ അവർക്ക് അവരുടെ സ്വത്തുക്കളൊക്കെ ഇന്ത്യയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് ഒരു നോമിനീനെ ഇന്ത്യയിലേക്ക് സെലക്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവർ ഫസ്റ്റ് റിക്വസ്റ്റ് അയക്കുകയാണ്, മെസ്സേജ് ഒക്കെ അയക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനും കുഴപ്പമില്ല, സഹായിക്കാമെന്ന് കരുതി അദ്ദേഹം സഹായിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ടാക്സും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആണ് ഈ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അയച്ചു കൊടുത്തത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഫസ്റ്റ് മിക്കവാറും വരിക ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഡോക്ടറാന്ന് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യും. മാസങ്ങളോളം നിങ്ങളായിട്ട് ചാറ്റ് ചെയ്യും. വളരെ നല്ല രീതിയിലുള്ള ചാറ്റിംഗ് ആയിരിക്കും, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതിനുശേഷം അവർ പറയും, ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് സമ്മർ വെക്കേഷന് വേണ്ടി വരുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഞാൻ ഇറങ്ങുന്നത്, അതിനടുത്തുള്ള ഹയാത്തിൽ ഞാൻ റൂം ബുക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റിന്റെ വീഡിയോ ഒക്കെ നമുക്ക് അവരെന്ത് ചെയ്യും, മുൻകൂറായിട്ട് തന്നെ വാട്സപ്പ് വഴി അയച്ചു തരും. അപ്പോൾ അതിനകത്ത് ഒരുപാട് നല്ല രീതിയിലുള്ള ഒരുപാട് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെയൊക്കെ വലിയൊരു വീഡിയോ ആയിരിക്കും ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ മൈൻഡ്, നമ്മളും കേരളീയരാണല്ലോ, നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെയൊക്കെ വില ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം ഗിഫ്റ്റിന് പ്രൈസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ദിവസം ഇവർ വന്ന് വരുന്ന ദിവസം നമുക്കൊരു ഫോൺ കോൾ വരും. അപ്പോൾ അതിനകത്ത് പറയും, ഞങ്ങൾ വിളിക്കുന്നത് നെടുമ്പാശ്ശേരി കസ്റ്റംസ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, താങ്കൾ അവരുടെ കയ്യിൽ ഇത്രത്തോളം എമൗണ്ട് ഉള്ള ഗിഫ്റ്റ് ഉണ്ട്, പക്ഷെ അതിനൊന്നും അതിനൊന്നും തന്നെ ടാക്സ് അടച്ചിട്ടില്ല. അപ്പോൾ ടാക്സ് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര എമൗണ്ട് അയച്ചു തരണം എന്നൊക്കെ പറയും. അപ്പോൾ ഈ രീതിയിൽ ഗിഫ്റ്റ് നിങ്ങൾക്ക് എപ്പോഴും മൈൻഡ് not ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ഗിഫ്റ്റ് തരാം അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യണം, അവരൊരു മൈഗ്രൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വരുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ എമൗണ്ട് അവർക്ക് അയച്ചു കൊടുക്കാനോ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടോ നിൽക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം മിക്കവാറും ഈ രീതിയിൽ വരുന്ന കേസുകളിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് ഗിഫ്റ്റിന് വേണ്ടിയിട്ട് കിട്ടുന്ന ഗിഫ്റ്റിന്റെ മൂല്യം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് എമൗണ്ട് ആദ്യം കൊടുത്താലും കുഴപ്പമില്ല, ആ ഗിഫ്റ്റ് കിട്ടും എന്നുള്ളൊരു ആ ഒരു ഇതിലായിരിക്കും നമ്മൾ എമൗണ്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഗിഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. പിന്നെ നെക്സ്റ്റ് വരുന്നത് ജോബ് സീക്കേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് ഓൺലൈൻ പോർട്ടൽസുകളുണ്ട്. Monster dot com, Naukri dot com, Shine Jobs എന്ന് പറയുന്ന ഒരു അങ്ങനത്തെ ഒരുപാട് ഓൺലൈൻ ജോബ്, ഇപ്പോൾ നമുക്ക് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോബ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ കുട്ടികൾ ഇവരെന്ത് ചെയ്യും, ഇവരുടെ സി വി, അഡ്രസ്സ്, ഇവരുടെ സ്കില്ല്, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, ഇതൊക്കെ ഇവരെന്ത് ചെയ്യും, അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കും, അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനുശേഷം ഇവർക്ക് ഫോൺ കോൾ വരും. ഇവർക്ക് മൈക്രോസോഫ്റ്റ് എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് ജോബ് സെലക്ടഡ് ആണ്, അല്ലെങ്കിൽ അവർ പറയും ചിലപ്പോൾ ഇൻഡിഗോ എയർലൈൻസ് എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് എയർലൈൻസിൽ ജോലി കിട്ടും. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ഓഫേഴ്സിന് വേണ്ടിയിട്ടും ഈ ഓഫർ പറഞ്ഞിട്ട് ഇവർ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ ജോബ് സീക്കേഴ്സിനെ അവർ കോൾ ചെയ്യും. അപ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കും. നമ്മൾ ഈ വെബ്സൈറ്റ് വഴി കൊടുത്ത ഡീറ്റെയിൽസ് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് കണ്ടിട്ടാണ് ഇവർ നമ്മളെ ഫോൺ കോൾ വിളിക്കുന്നത്. അപ്പോൾ ഈ വിളി ഈ ഫോൺ കോൾ വരുന്ന വ്യക്തികൾ എന്ത് ചെയ്യും, അവർ വിശ്വസിക്കും നമുക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്, ഇന്റർവ്യൂ നടത്തും. അവർ ഓൺലൈനിൽ ഇന്റർവ്യൂ നടത്തും. നമുക്ക് സർട്ടിഫിക്കറ്റ് ഇത്ര മാർക്ക് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് അവർ നമുക്ക് പി ഡി എഫ് ആയിട്ട് അയച്ചു തരും, സെലക്ടഡ് ആണെന്ന് പറയും. അതിനുശേഷം അവർ പറയും വിസ സ്റ്റാമ്പിങ് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഫീ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് പൈസ നമ്മളിൽ നിന്ന് മേടിക്കും. അപ്പോൾ ഈ രീതിയിൽ ജോബിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്, നമുക്ക് പരിചയത്തിലുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു എമൗണ്ട് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയും ഒരിക്കലും ഒരു എംപ്ലോയിനെ അവർ അവരവിടെ ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്തെടുക്കില്ല. അപ്പോൾ ഈ രീതിയിൽ ജോബിന്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എമൗണ്ട് അഡ്വാൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. പിന്നെ വരുന്നതാണ് പേയ്മെന്റ്. ഇ കോമേഴ്സ് വെബ്സൈറ്റുകളുടെ പേരിലുള്ള ഫ്രോഡുകൾ. നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, മിന്ത്ര തുടങ്ങിയിട്ടുള്ള ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. അതിനൊക്കെ പുറമെ നമ്മൾ പലപ്പോഴും ഫേസ്ബുക്കിനകത്തും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് വെബ്സൈറ്റുകൾ, ഒരുപാട് പരസ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മളെപ്പോഴും ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം, ആമസോണിലോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ കാണുന്നതിനേക്കാൾ ഭംഗിയിൽ ഒരുപാട് പരസ്യങ്ങൾ, ഡ്രസ്സുകളുടെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഗാഡ്ജറ്റ്സ് ആണെങ്കിലും ഒരുപാട് പെട്ടെന്ന് കാണുമ്പോൾ അട്രാക്റ്റ് ആവുന്ന രീതിയിലുള്ള ഒരുപാട് ഡ്രസ് ഡ്രസ്സുകളായിരിക്കാം മിക്കവാറും ഉണ്ടായിരിക്കുക. വളരെ വിലയും കുറവായിരിക്കും. അത്തരത്തിലുള്ള ആഡുകൾ ഫേസ്ബുക്ക് വഴിയും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയും ഒരുപാട് നമ്മൾ കാണാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, അത് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരുപാട് ഓഫർ ആയിരിക്കും ഉണ്ടായിരിക്കുക, നല്ല പ്രൈസ് റിഡക്ഷനുള്ള ഓഫറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ ഫേസ്ബുക്കിനകത്ത് നിന്ന് ആ ആഡ് ക്ലിക്ക് ചെയ്യും. പിന്നീട് പോകുന്നത് ആ ആഡിന്റെ വെബ്സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ അതിനകത്ത് ഓർഡർ ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയും, നമ്മുടെ കാർഡ് നമ്പർ കൊടുക്കാൻ പറയും, നമ്മൾ ബുക്ക് ചെയ്യും. പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് ആ പ്രൊഡക്റ്റ് എത്തിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ വരുന്നത് ആ ക്വാളിറ്റി ഉള്ള സംഭവമായിരിക്കില്ല. പിന്നീട് നമ്മൾ ആ വെബ്സൈറ്റ് എടുത്ത് നോക്കുമ്പോഴോ അല്ലെങ്കിൽ ആഡ് എടുത്ത് നോക്കുമ്പോഴോ അങ്ങനത്തെ ഒരു ആഡോ വെബ്സൈറ്റോ കണ്ടുകൊള്ളണമെന്നില്ല. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഫേക്ക് ആയിട്ടുള്ള ഇ കോമേഴ്സ് വെബ്സൈറ്റ് വഴി നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പ്രൊഡക്ട്സുകൾ ഓർഡർ ചെയ്യാൻ പാടില്ല. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അത് കറക്റ്റായിട്ട് അതിന്റെ ഓതന്റിസിറ്റി ഉറപ്പാക്കിയിട്ടുള്ള ആമസോൺ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ വെബ്സൈറ്റുകളിൽ നമ്മൾ യു പി ഐ ആണെങ്കിലും അല്ലെങ്കിൽ കാർഡ് ഡീറ്റെയിൽസ് ആണെങ്കിലും എൻ്റർ ചെയ്ത് കൊടുത്ത് നമ്മൾ പ്രോസസ്സ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നെക്സ്റ്റ് വരുന്നതാണ് scams by gaining remote access to device. ഈ സ്കാം നടത്തുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു ഫ്രോഡ് നടത്തുന്ന വ്യക്തി നമ്മൾ ഫോൺ കോൾ വിളിച്ചതിന് ശേഷം പറയും അവര് അവരുടെ അവരുടെ കസ്റ്റമർ കെയർ എന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അതിനുശേഷം അവർ പറയും നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ഇഷ്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിന്റെ ഇഷ്യൂ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ അകത്ത് ഞങ്ങൾ പറയുന്ന ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. അപ്പൊ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസുകളാണ് എനി ഡെസ്ക് അല്ലെങ്കിൽ ടീം വീവർ പോലുള്ള ആപ്ലിക്കേഷൻസുകൾ. നമുക്കറിയാം അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് പെർമിഷൻസ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ മിററിംഗ് ആയിരിക്കും, അവർക്കും അതേപോലെ തന്നെ കാണാൻ പറ്റും. പിന്നീട് നമ്മൾ അവർ നമ്മളോട് പറയും ചെറിയൊരു എമൗണ്ട് പേയ്മെന്റ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ കാർഡ് നമ്പർ എന്റർ ചെയ്യാൻ പറയും, ഒ ടി പി എന്റർ ചെയ്യാൻ പറയും. അപ്പൊ ഇത് വന്നു കഴിയുമ്പോൾ നമ്മൾ അവർ നമ്മളെന്താണോ നമ്മളുടെ സ്ക്രീനിൽ എന്റർ ചെയ്യുന്ന കാര്യങ്ങൾ റിമോട്ടായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് അവരുടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഈവൻ ഒ ടി പി വന്നു കഴിയുമ്പോൾ ഒ ടി പി നമ്മളോട് ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല, കാരണം ആ ഒ ടി പി വരുന്നത് തന്നെ അവർ കാണുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മളോട് എന്തെങ്കിലും റിമോട്ട് ആക്സസുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഇപ്പോൾ ഒക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ യോനോയുടെ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഗൂഗിൾ പേ ഒക്കെ മൊബൈൽ ഫോണിൻ്റെ അകത്ത് എനി ഡെസ്ക് ഉണ്ടെങ്കിൽ തന്നെ തുറക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വ്യക്തി നമ്മളോട് റിമോട്ട് ആക്സസ് ഡിവൈസ് അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ എപ്പോഴും അവെയർ ആയിരിക്കണം. നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യം അവരും കാണുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ആപ്ലിക്കേഷൻസിൽ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. നെക്സ്റ്റ് വരുന്ന ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ ആൻഡ്രോയിഡ് ആണെങ്കിലും അല്ലെങ്കിൽ I O S ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന നമ്മളുടെ മൊബൈൽ ഫോണിനകത്തുള്ള പെർമിഷൻസുകൾ. എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് ഏതൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും എന്തൊക്കെ പെർമിഷൻസുകളാണ് നമ്മളുടെ മൊബൈൽ ഫോണിൽ നമ്മളുടെ ആ ആപ്ലിക്കേഷൻ എടുക്കുന്നത് എന്നുള്ളത്. പണ്ടൊക്കെ കാണാറുണ്ട് ചില ആപ്ലിക്കേഷൻ ടോർച്ചിൻ്റെ ഒക്കെ ആപ്ലിക്കേഷൻ ഉണ്ടാവാറുണ്ട് പണ്ട്. നമുക്കറിയാം ടോർച്ച് കത്തിക്കാനായിട്ട് പല രീതിയിൽ ടോർച്ചിനെ ബ്ലിങ്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫ്ലാഷ് അടിക്കുന്ന ആപ്ലിക്കേഷൻസുകൾ. അതിൻ്റെ പെർമിഷൻ കോണ്ടാക്ട് ചിലപ്പോൾ അത് കോണ്ടാക്ട് വരെ അത് പെർമിഷൻ എടുക്കുന്നുണ്ടായിരിക്കും. നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ, ഒരു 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 ഫ്ലാഷ് കത്തിക്കുന്ന ലൈറ്റിന് എന്തിനാണ് കോണ്ടാക്റ്റിന്റെ പെർമിഷൻ? അവർക്ക് ശരിക്കും വേണ്ടത് നമ്മളുടെ കോണ്ടാക്റ്റ് ആണ്. അതേപോലെ ചിലപ്പോൾ ചില ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻ ഉണ്ടാവാം. അത് ഒരുപാട് രീതിയിലുള്ള പെർമിഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ എടുക്കുന്നുണ്ട്. Storage, gallery, mic.
രണ്ട്
Hello hello speaker mute കേട്ടോ. ഹലോ
വിഷ്ണു.
ഓക്കെ. അപ്പോൾ പെർമിഷൻസ് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കൊടുക്കുന്ന ആപ്ലിക്കേഷൻ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മളെ മൊബൈൽ ഫോണിൽ നിന്ന് എടുക്കുന്നത് എന്നുള്ളത്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു ലോൺ ആപ്ലിക്കേഷന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മൊബൈൽ ഫോണിൻ്റെ അകത്തുള്ള കോൺടാക്റ്റിലേക്കുള്ള പെർമിഷനും അതേപോലെ തന്നെ എസ് എം എസ് റീഡ് ചെയ്യാനുള്ള പെർമിഷൻ, ഗാലറിയിലേക്കുള്ള പെർമിഷനൊക്കെ എടുക്കുന്നുണ്ട്. ഈവൻ അതിനുശേഷം നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ കൂടിയും അവർ അതുവരെ എടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും. അത് ഈ ലോൺ ആപ്പ് എന്നതിന് പോലെ തന്നെ എല്ലാ ആപ്പുകളും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും നമ്മൾ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആപ്പിന്റെ എന്തിനു വേണ്ടിയാണ് നമ്മൾ ആ ആപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു ഫസ്റ്റ് ഒരു നമുക്കൊരു മൈൻഡിൽ ഉണ്ടായിരിക്കണം. കാരണം പലപ്പോഴും പല ആപ്ലിക്കേഷൻസുകളും പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നേരെ ഗൂഗിളിൽ പോവും, നമ്മൾ ഗൂഗിൾ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യും, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് മാക്സിമം സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻസുകൾ കറക്റ്റായിട്ട് പ്ലേ സ്റ്റോർ വഴിയോ അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിൽ ഐഫോണിന്റെ സ്റ്റോർ വഴിയോ മാത്രം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്നത് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് വരുമ്പോൾ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ്, നമ്മൾ എല്ലാവരെയും പലപ്പോഴും പലർക്കും പല മൈൻഡായിരിക്കും ഉണ്ടായിരിക്കുക. ചിലർക്ക് ഉണ്ടായിരിക്കും ഞാൻ ഇടുന്ന പോസ്റ്റിന് അല്ലെങ്കിൽ ഇടുന്ന ഫോട്ടോയ്ക്ക് ഒരുപാട് ലൈക്ക് കിട്ടണം, അപ്പൊ ഒരുപാട് ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത്രേ ഉള്ളൂ, സിമ്പിൾ ആയിട്ട്. നമുക്കൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, നമ്മളൊരു പെർമിഷൻ കൊടുക്കുന്നു. ആ പെർമിഷൻ വഴി അപ്പുറത്തുള്ള ആപ്പ് അവരത് ആ ഒരു ഡാറ്റ, ഒരു പർട്ടിക്കുലർ ഡാറ്റ, ഒരു കോൺടാക്ട് ആയിരിക്കാം, ചിലപ്പോൾ ഇമേജ് ആയിരിക്കാം, അവർ എടുത്തു വയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ വിക്ടിം എന്ത് ചെയ്യാണ്, നമ്മളെ മൊബൈൽ ഫോണിൻ്റെ അകത്തുനിന്ന് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്തുനിന്ന് ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുമ്പോൾ അതുവരെയുള്ള ഡാറ്റ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നീട് റിമൂവ് ചെയ്ത് കളയാനായിട്ട് സാധിക്കില്ല. എടുത്ത ഡാറ്റ അവരുടെ കയ്യിൽ ഉണ്ടാവും, അത് പോവില്ല. ഇല്ല. ഓക്കെ, അപ്പൊ ഈ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഫ്രണ്ട്സിനെ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം. നമുക്ക്.